കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസിനെ കുറിച്ച് രണ്ട് പുതിയ അപ്ഡേറ്റ് നമ്മൾ പരിശോധിച്ചു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആയിരുന്നു. ഇതിൻ്റെ അടുത്ത് നമുക്ക് വാട്സപ്പിനകത്ത് തന്നെ ഏറ്റവും പുതിയ മറ്റൊരു അപ്ഡേറ്റ് ആണ് പരിശോധിക്കുന്നത്. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. മാത്രമല്ല പ്ലേ സ്റ്റോറിൽ പോയി നിങ്ങളുടെ whatsapp അപ്ഡേറ്റഡ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അപ്ഡേറ്റ് ഇല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഫീച്ചറൊക്കെ ലഭിക്കുക. അപ്പോൾ ഞാനിവിടെ whatsapp ഓപ്പൺ ചെയ്യുകയാണ്. ഇത് വാട്സപ്പിൻ്റെ ഗ്രൂപ്പിലാണ് ഈ ഫീച്ചർ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനതിനുവേണ്ടി വാട്സപ്പിനകത്തു നിന്നൊരു ഗ്രൂപ്പ് സെലക്ട് ചെയ്യുകയാണ്. ഞാനിവിടെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തിരിക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും. ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇതിനകത്തുള്ള പുതിയൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമുക്കറിയാൻ സാധിക്കും, നേരത്തെ നമുക്ക് ക്ലബ് ഹൗസ് എന്നുള്ളൊരു ആപ്പിനെ കുറിച്ച് എല്ലാവർക്കും അറിയാൻ സാധിക്കും. ഒരുപാട് പേര് ചർച്ചകൾ നടത്തുന്ന, മീറ്റിംഗ് നടത്തുന്ന ഒരു ആപ്പാണ്. അതായത് വോയിസ് മീറ്റിംഗ് നടത്തുന്ന ഒരു ആപ്പാണ് ക്ലബ് ഹൗസ് എന്നുള്ള ഒരു ആപ്പ്. ഒരു വർഷം മുന്നേ അത് വളരെ ട്രെൻഡിങ്ങിലായിട്ടുള്ള ഒരു ആപ്പായിരുന്നു. ഒരുപാട് പേർക്കറിയാം, നിങ്ങളൊക്കെ account ഉണ്ടാക്കിയിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു ക്ലബ് ഹൗസിനെ പോലെ തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് whatsapp അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് ഗ്രൂപ്പിലാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. ഈ ഗ്രൂപ്പിൽ നിന്ന് ഈ ഗ്രൂപ്പ് നമ്മൾ ചെയ്യേണ്ടത് ഗ്രൂപ്പിൻ്റെ ഏറ്റവും അവസാനത്തിലെത്തി ഈ ഗ്രൂപ്പ് മുകളിലോട്ട് ഇതാ ഇതുപോലൊന്ന് ഉയർത്തി കൊടുത്താൽ ഇവിടെ കാണാം, ഇതാ പുതിയൊരു ഇൻ്റർഫേസ് വന്നത്. ഇവിടെ ഇൻട്രൊഡ്യൂസിങ് വോയിസ് ചാറ്റ് എന്നുള്ള ഓപ്ഷൻ. ഇത് വോയിസ് ചാറ്റിനാണ്. ഇത് വോയിസ് ചാറ്റാണ്. whatsapp ഗ്രൂപ്പിലുള്ള ആളുകൾക്കൊക്കെ വാട്സപ്പിലെ വോയിസിൽ ഒരു മീറ്റിംഗ് നടത്താം, അല്ലെങ്കിൽ ഒരു ഈ ഗ്രൂപ്പിലുള്ള ഓൺലൈനിലുള്ള ആളുകൾക്കൊക്കെ ജോയിൻ ചെയ്ത് ഒരു ഗ്രൂപ്പ് മീറ്റിംഗ് നടത്താൻ സാധിക്കുന്ന ഒരു ഫീച്ചറാണ്. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ സ്റ്റാർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം.
അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റാർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണാൻ സാധിക്കും. ഈ ഗ്രൂപ്പിനകത്തുള്ള മുഴുവൻ വ്യക്തികളെയും നമുക്ക് ഇതിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് മെസ്സേജ് പോകും. സൗണ്ട് ഇല്ലാത്ത ഒരു നോട്ടിഫിക്കേഷൻ ആയിരിക്കും. അവർക്ക് ജോയിൻ എന്ന് കാണിക്കും, അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ മൈക്കയുടെ ചിഹ്നമുണ്ട്. മൈക്ക് ചിഹ്നം ഓൺ ചെയ്തിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കും. സാധാരണ ഒരു ഗ്രൂപ്പ് മെസ്സേജിലിരുന്ന് നമുക്ക് ചാറ്റ് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ബ്ലൂടൂത്ത് ഉള്ളവർക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്ത് ചാറ്റ് ചെയ്യാൻ സാധിക്കും. വളരെ യൂസ്ഫുൾ ആയിട്ട് whatsapp കൊണ്ടുവന്ന ഒരു അടിപൊളി ഫീച്ചറാണ്. ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്ത മാർഗങ്ങളുമായി നോക്കി അടുത്ത വീഡിയോയിൽ കാണാം.